കെ വി ബാലൻ ഉദ്ഘാടകനും ഒരുക്കിയ മിസ്റ്റർ എൻ പോക്കറെ, എൻ്റെ അടുത്ത ബാല്യകാല സുഹൃത്ത് ശ്രീകൃഷ്ണൻ, ഞങ്ങളൊക്കെ ചേടിക്കുണ്ട് കൃഷ്ണൻ എന്ന് വിളിക്കും. അതുപോലെ തന്നെ എൻ്റെ ബാല്യകാല സുഹൃത്ത് ഈശ്വരൻ നമ്പൂതിരി, ഞാൻ അതുപോലെ തന്നെ ഈ അവസരത്തിൽ എനിക്ക് വളരെ ദുഃഖം തരുന്നത് ഈ നാട്ടിൽ അക്കാലത്ത് ഞങ്ങളൊക്കെ വളരെ ആത്മമിത്രമായി എല്ലാ കാര്യങ്ങളും രാവും പകലും ഒന്നിച്ച് എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സഖാവ് കണ്ണൻ നമ്പ്യാർ മരിച്ചിട്ടിന്ന് 3 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. കുടുംബത്തിനോടൊപ്പം ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഈ സദസ്സിലിരിക്കുന്ന എൻ്റെ സദസ്സിലും വേദിയിലിരിക്കുന്ന മറ്റു വ്യക്തികളെ, വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ എനിക്ക് കുറച്ച് അവശതകളുണ്ട്. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും 64 മുതൽ വിശ്വഭാരതി ക്ലബ്ബ് രൂപീകരണം നടത്തി എന്ന് അതിൻ്റെ വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ പലരും ഇവിടെ അനുഭവസ്ഥരാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിന് മുമ്പേ കുറച്ച് കഥകളുണ്ട്. അതാരും ഇവിടെ അറിയില്ലെന്ന് തോന്നുന്നു. അത് ഈ ക്ലബ്ബ് രൂപീകരണത്തിന് മുമ്പ് തന്നെ ഇവിടെ വേലാശ്വരം പബ്ലിക് റീഡിംഗ് റൂം എന്ന ഒരു സ്ഥാപനം 58 മുതൽ ഇവിടെ ഇങ്ങനെ ആകാശത്ത് ചുറ്റിപ്പറ്റി നടന്നുകയും അതിൻ്റെ 60, 61 കാലഘട്ടങ്ങളിൽ നമ്മുടെ കുടുംബപരമായൊരു ഷോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചായ്പിൽ ഒരു റൂം ഉണ്ടായി. അവിടെ ഞങ്ങൾ കുറച്ച് പേര് സമ്മേളിക്കുമായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ കുടുംബപരമായിട്ടൊരു വീട് എടപ്പണയിൽ ഇന്ന് മരിച്ചുപോയ രാമേന്ദ്രൻ താമസിക്കുന്ന പറമ്പ് ഞങ്ങളുടെ കുടുംബപരമായിരുന്നു. അവിടെ രാവണേശ്വരം സ്കൂളിലെ മൂന്നാല് അധ്യാപകർ അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അതിന് തൊട്ടടുത്താണ് കൈനാട പോക്കരാട്ടനും അവരുടെ അമ്മ കാവേരിയമ്മയും താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളൊക്കെ, ഞാനന്ന് രാവണീശ്വര സ്കൂളിൽ 60 വരെ പഠിക്കുകയായിരുന്നു. അതായത് അതിന് വേറൊരു ചരിത്രം കൂടി പറയാം. ഞാൻ ഇപ്പോൾ വേലാശ്വരത്തുള്ള ഈ തലമുറകളൊക്കെ പുതിയ ആൾക്കാരാണ്, പുതിയതാണ്, എന്നെ പലർക്കും അറിയില്ല. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെ. അന്ന് ഈ പ്രദേശമൊക്കെ പാറപ്പുല്ലുകൊണ്ടും പാറ മുള്ളുകൊണ്ടും നിറഞ്ഞതായിരുന്നു. ഒരു വീടും ഒന്നും ഉണ്ടായിരുന്നില്ല. മാലിങ്കൻ്റെ വീടുണ്ടായിരുന്നു, ചേടിക്കുള്ള കൃഷ്ണൻ്റെ വീടുണ്ടായിരുന്നു, ഇവിടെ കിഴക്കേക്കരമ രാമൻ്റെ വീടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വൈകുന്നേരങ്ങളിൽ സ്കൂളിലെ ദിവസങ്ങളിൽ വൈകുന്നേരം അവിടെ എത്തും. അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഇങ്ങോട്ട് വരും. ഇവിടെ ഒരു പറങ്കി മാവുണ്ടായിരുന്നു, അതിൻ്റെ ഏല് നിലത്ത് അതിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ ആടും. എപ്പോഴും കിട്ടുന്നൊരു പുസ്തകം അല്ലെങ്കിൽ പേപ്പർ ഞങ്ങൾ വായിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അധ്യാപകന്മാരും ഈ നാട്ടിലെ ഈ പറഞ്ഞ അന്ന് ഇന്ന് പലവരില്ല, എല്ലാവരും സംഘടിച്ചിട്ട് നമുക്കൊരു ആസ്ഥാനം വേണം, ഇതിന് എന്താ പോവഴി? പക്ഷേ അതിന് പോവഴി കണ്ടത് അന്ന് ഈ നാട്ടിലെ കാർഷിക വൃത്തിയിൽ കൂടിയിട്ടും കാർഷിക വേല ചെയ്തും മറ്റുള്ള തൊഴിലും ചെയ്ത് ജീവിതമാർഗം തേടി പല നാട്ടിൽ പോയി എപ്പോഴെങ്കിലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾ തന്നെ അവരുടെ സഹായത്തോടു കൂടി നമുക്കിതിന് രൂപം കൊടുക്കണമെന്നുള്ള ആശയം രൂപപ്പെടുകയും അതിനുവേണ്ടി ഒരു സ്ഥലം കണ്ടെത്തണം. കാരണം ഈ സ്ഥലങ്ങളൊക്കെ പോക്കരാട്ടിൻ്റെ അമ്മയുടെ പേരിലായിരുന്നു. അതിനപ്പുറം കിഴക്കേക്കര രാമൻ എന്ന് പറഞ്ഞ ഭാസ്കരൻ്റെ അച്ഛൻ്റെതായിരുന്നു, അത് മാലിങ്കൻ്റെതായിരുന്നു, അത് നമ്മുടെ KURൻ്റെ അച്ഛൻ്റെതായിരുന്നു. അപ്പോൾ ഇത് ഒഴിഞ്ഞ സ്ഥലം കൂടിയായിരുന്നു. അങ്ങനെ പക്ഷേ ആ സമയത്ത് ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരുന്നത് ഈ പൊക്കരാട്ടനായിരുന്നു, കയലാട് പൊക്കരാട്ടൻ. അദ്ദേഹം വളരെ കണ്ടാൽ ഒരു റഫാണെന്ന് തോന്നും, പക്ഷെ വളരെ സൗമ്യനും ഞങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞിന്ന് തന്നെ വിളിക്കുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഞാൻ 5 സെന്റ് എൻ്റെ അമ്മയുടെ പേരിൽ നിങ്ങൾക്ക് എഴുതിത്തരാം, അതിന് നിങ്ങളൊരു എഗ്രിമെൻ്റ് ആക്കി. അപ്പോഴേക്കും ഞങ്ങൾ 3-4-5 വർഷം ഇവിടെ ഈ public reading room, Velashwaram public reading room എന്ന പേരിൽ ഞങ്ങൾ സമ്മേളിക്കുകയും ചെയ്യായിരുന്നു. ആ പബ്ലിക് റീഡിംഗ് റൂമിൻ്റെ പേരിൽ 3/8/1964 1.5 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആദ്യത്തെ പേജിൽ കാവേരി ഒപ്പിട്ടു, രണ്ടാമത്തെ പേജിൽ കാവേരി പോക്കരാട്ടിന് ഒപ്പിട്ടു. അത് 6 മാസത്തിൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യണം, നിരുപാധികം സൗജന്യമായി ഈ സ്ഥലം പബ്ലിക് റീഡിംഗ് റൂമിന് തരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ഈ സ്ഥലം അതിൻ്റെ പേരിൽ കിട്ടിയത്. പിന്നെ എനിക്കതിൽ കൂടുതൽ സന്തോഷവും ആഹ്ലാദവും എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം ഈ നാട് മാത്രമല്ല, ഏകദേശം കേരളം തന്നെ മൊത്തം അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു Viswabharati Arts and Sports Club എന്ന പേരിൽ അറിയപ്പെടുന്നത് അതിന്റെ പിൻതലമുറക്കാർ അതിനെ വളരെയധികം ഉച്ചസ്ഥിതിയിലേക്ക് എത്തിച്ചു എന്നുള്ള ആ ഒരു കൃതജ്ഞത എനിക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ സമയത്ത് 64-ൽ ഞാൻ കോളേജ് വിദ്യാഭ്യാസത്തോടു കൂടി എൻ്റെ ജോലിയാർത്ഥം എനിക്ക് പുറനാട്ടിൽ പോകേണ്ടി വന്നു. പക്ഷെ അതിനു മുമ്പേ തന്നെ ഈ ഇവിടെ പ്രവർത്തിച്ച അവരെ കൂടാണ്ട് അതിൽ കുറേ അധ്യാപകർ പോയി. അതിലൊരു സാഹിത്യകാരനും എൻ്റെ ഒരു അധ്യാപകനുമായ തോമസ് കാട്ടൂർ, അയാൾ നോവലെഴുത്തുകാരനായിരുന്നു, പുസ്തകം എഴുതിയ ആളായിരുന്നു, നാടകകൃത്തായിരുന്നു. അങ്ങനെ അവരുടെയൊക്കെ പ്രയോജനം കൊണ്ട് അന്ന് Vaniyampara Chithari service cooperative bank ഈരപ്പഞ്ചേരിക്കാരുടെ അങ്ങാടിയുടെ മുകളിൽ കല്ലുവരമ്പത്ത് കണ്ണേട്ടൻ പ്രസിഡന്റും രാമചന്ദ്രൻ നമ്പ്യാർ സെക്രട്ടറിയും കാപ്പിൽ അമ്മുക്കൻ അല്ലേ, അമ്പുക്കൻ ഓഫീസിൽ അറ്റൻഡറുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കീഴെ നമ്മുടെ എടപ്പണിയിലെ വി ഭഗീരഥൻ, അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. പക്ഷേ ഈ നാട്ടിൽ ശോഭിക്കാൻ പറ്റാത്തൊരു സ്ഥിതി, കാരണം നമ്മുടെ നാടിൻ്റെ സ്ഥിതി അന്ന് അങ്ങനെ ആയിരുന്നല്ലോ. ഒരു കലാകാരനും ഒരു കായിക മായി മുമ്പോട്ട് നിൽക്കുന്നവർക്കും പ്രയോജനം നടക്കുന്ന രീതിയിലേക്ക് നമുക്ക് യാതൊരു തരത്തിലുള്ള മുന്നോട്ട് നയിക്കാനുള്ള ആസൂത്രണം അന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ അന്നുണ്ടായിരുന്ന ഒരു വിഭാഗം ആൾക്കാർ വാണിയമ്പാറ വെച്ചിട്ട് അന്ന് എൻ്റെ പല സുഹൃത്തുക്കൾ എന്നോടൊപ്പം അഭിനയിച്ച, എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമാ താരം ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഉണ്ടായിരുന്നില്ല. അവിടെ തറവാട് എന്നൊരു നാടകം ഞങ്ങൾ അഭിനയിച്ചു. എവിടെ? വാണിയമ്പാറ. അന്ന് 64-ൽ. അതിനുശേഷമാണ് ഇവിടെ നടക്കുന്നത്. അവിടെ അഭിനയിച്ചു. അവിടെ ഒരു ഗ്രന്ഥാലയം ഞങ്ങൾ രൂപീകരിച്ചു. അതേതാണെന്നറിയോ? ചങ്ങമ്പുഴ ഗ്രന്ഥാലയം. കുറച്ച് വർഷം അവിടെ പ്രവർത്തിച്ചു. അത് പിന്നെ തുടർച്ചയായിട്ട് ഞാനന്ന് രാവണേശ്വരം സ്കൂളിൽ 60 വരെ പഠിക്കുകയായിരുന്നു. രാവണേശ്വരം സ്കൂളിൽ വെച്ചിട്ട് ഉള്ള അധ്യാപകരെല്ലാവരും കൂടി പിന്നെ അത് ഞങ്ങളുടെ പ്രവർത്തന മേഖല കൊട്ടിലങ്ങാട്ട് സാമൂഹ്യ വികസന കലാകേന്ദ്രം അതിലേക്ക് ചേക്കേറി. കാരണം ഇവിടേക്ക് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ തക്ക ഒരു യുവാക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ജോലി അർത്ഥം അവർ പല സ്ഥലത്തും പോകേണ്ടി വന്നു, എപ്പോഴെങ്കിലും കാണും. പിന്നെ വായനശീലം, ഗ്രന്ഥാലയം, ഇതായിരുന്നു നമ്മുടെ കൺസെപ്റ്റ്. എന്തിനാ? അതിൽ കൂടി മാത്രമേ നമുക്ക് അറിവ് നേടിയെങ്കിൽ മാത്രമേ നമുക്ക് ശക്തി വരൂ. അതാണ് നമ്മുടെ ശക്തി, അതാണ് നമ്മുടെ അത് നമുക്ക് പലതും നേടാനുണ്ട്. ഇതിന് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ സാമൂഹ്യ കലാകേന്ദ്രത്തിൽ പ്രവർത്തിക്കുമ്പോഴും അവിടെയും ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ തന്നെ മതിലുകൾ ഇടിയുന്നു എന്നവർ നാടകം അഭിനയിച്ചു. അതിൽ എന്നെ അഭിനയിച്ച പല സുഹൃത്തുക്കളും ഇന്നില്ല. അവരെല്ലാം ഞാൻ ഈ സമയത്ത് സ്മരിക്കുകയാണ്. അതിനുശേഷമാണ് അതിനെ വളരെ വിപുലമായ രീതിയിൽ അവിടുത്തെ ജനവിഭാഗം മുമ്പോട്ട് നയിച്ചു. എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. കാരണം ഞാൻ കൈവച്ചിരിക്കുന്ന ഇവിടുന്നായാലും ചങ്ങമ്പുഴ, അത് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ചങ്ങമ്പുഴ ഗ്രന്ഥാലയം അവിടെ ഒരു സൈലൻ്റായി. പിന്നീട് വീണ്ടും ചങ്ങമ്പുഴയുടെ പേരിൽ തന്നെ അവിടെ ഒരു ക്ലബ്ബ് രൂപീകരണം ഉണ്ടായി. അത് ദേശീയ തലത്തിൽ തന്നെ നാടകവേദിയിൽ പേരെടുത്തൊരു ക്ലബ്ബായി ഇന്ന് അവിടെ രൂപം കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു. സാമൂഹ്യ വിനോദ കല അവരും വളരെയധികം മുമ്പോട്ട് പോയി. ഈ മൂന്നിലും എൻ്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളത് പറയാൻ ഞാൻ അഭിമാനപുരസ്സരം നിങ്ങളോട് പറയുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഞങ്ങളുടെ പ്രവർത്തന മേഖല ആരും കണ്ടിട്ടില്ല. അത് ഇപ്പം ഞാനിത് സ്വയം പുകഴ്ത്തുന്നതല്ല. കാരണം അന്ന് ഈ നാട്ടിൽ എല്ലാവരും കൃഷിക്കാരും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും, പക്ഷെ അവരെ ഏകോപിക്കുക എന്നുള്ളത് ചെറിയ കാര്യമായിരുന്നില്ല. കാരണം അവർക്ക് ഇതിൽ ഒരു പ്രോത്സാഹനം നൽകുക, അവരിതിനോട് ആഭിമുഖ്യം കാണിക്കുക, അവരുടെ സഹായത്തോടു കൂടി നമ്മൾ ഈ നാട്ടിലെ സാംസ്കാരിക രംഗത്ത്, കലാ കായിക രംഗത്ത് മുമ്പോട്ട് വരണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി അന്ന് എൻ്റെ കൂടെ അഭിനയിച്ച എൻ്റെ ആത്മമിത്രം ശ്രീകൃഷ്ണൻ, അന്ന് ഞങ്ങൾ ചേടിക്കുള്ള കൃഷ്ണൻ, ഞങ്ങൾ രണ്ടുപേരും റിഹേഴ്സലിന് വേണ്ടിയിട്ട് വൈകുന്നേരം പോയാൽ രാത്രി 2 മണിക്ക് തിരിച്ചു വരും. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ശ്രീകൃഷ്ണൻ വീട്ടിലേക്ക് പോവുക. അമ്മ രണ്ടുപേർക്ക് ഭക്ഷണം വെക്കും റിഹേഴ്സൽ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഞങ്ങൾ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. പിന്നെ ഈ പ്രദേശത്തിന് വളരെയധികം ഉന്നതിയിലെത്തിച്ച ഇതിൻ്റെ ക്ലബ്ബ് ഭാരവാഹികളെ ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്കിവിടെ ഈ ഒരു വേദി തരികയും എനിക്ക് ഇങ്ങനൊരു അവസരം നിങ്ങളുടെ മുമ്പാകെ അഭിമുഖീകരിക്കാനുള്ള അവസരം തന്ന നിങ്ങൾക്ക്.